ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടതായി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. പൂർണ്ണമായും കത്തിനശിച്ച ഹെലികോപ്റ്ററിൽ ജീവനോടെ ആരും അവശേഷിക്കുന്നില്ല എന്ന് നേരത്തെ ഇറാൻ റെഡ് ക്രസന്റ് അധികൃതർ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മരണവാർത്ത പുറത്തുവന്നത്. ഇബ്രാഹിം റൈസിക്കൊപ്പം അപകടത്തിൽപ്പെട്ട വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹിയാനും മരിച്ചു. പ്രതികൂല കാലാവസ്ഥയിൽ രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമായിരുന്ന സാഹചര്യത്തിൽ തുർക്കി സൈന്യത്തിന്റെ ആളില്ലാ വിമാനമാണ് അപകടസ്ഥലം കണ്ടെത്തിയത്. പ്രതികൂല കാലാവസ്ഥയുടെ സാഹചര്യത്തിൽ മലയിടുക്കിൽ തട്ടിയതാകാം അപകട കാരണം എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു ഹെലികോപ്റ്റർ എന്നാണ് റിപ്പോർട്ടുകൾ. അപകട സ്ഥലത്തു നിന്നുള്ള ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടു. കിഴക്കൻ അസർബൈജാനിലെ ജോഫയിൽ ഇന്നലെയാണ് അപകടമുണ്ടായത്. അസർബൈജാനുമായി ചേർന്ന അതിർത്തിയിലെ അറസ് നദിയിലുണ്ടാക്കിയ രണ്ട് അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത ശേഷം വടക്ക് പടിഞ്ഞാറൻ ഇറാനിലെ തബ്രീസ് പട്ടണത്തിലേക്ക് മടങ്ങുകയായിരുന്നു പ്രസിഡന്റ്. മൂന്ന് ഹെലികോപ്റ്ററുകൾ അദ്ദേഹത്തിന്റെ വ്യൂഹത്തിലുണ്ടായിരുന്നുവെന്നും രണ്ടെണ്ണം ലക്ഷ്യസ്ഥാനത്ത് സുരക്ഷിതമായി എത്തിയെന്നും തസ്നീം വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. പ്രസിഡന്റും വിദേശകാര്യമന്ത്രിയും പ്രാദേശിക ഉദ്യോഗസ്ഥരും യാത്ര ചെയ്തിരുന്ന ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിലാണ് ഇബ്രാഹിം റൈസി ഇറാന്റെ പ്രസിഡന്റായി അധികാരമേറ്റത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനിച്ച റൈസി ടെഹ്റാനിലെ പ്രോസിക്യൂട്ടർ ജനറലും നിയമകാര്യ വിഭാഗത്തിന്റെ ഉപമേധാവിയും രാജ്യത്തിന്റെ പ്രോസിക്യൂട്ടർ ജനറലുമായിരുന്ന ശേഷമാണ് പ്രസിഡന്റായത്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനിയുടെ മാനസപുത്രനുമാണ് അദ്ദേഹം. ഇനി മറ്റു ചില കാര്യങ്ങൾ കൂടി. ഇറാന്റെ പ്രസിഡന്റ് മരിച്ചതായി ഔദ്യോഗിക വാർത്താ ഏജൻസികൾ സ്ഥിരീകരിച്ചതോടെ ഇനി എന്ത് എന്ന ഒരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തെ രാജ്യം എങ്ങനെ നേരിടണം എന്ന് ഇറാന്റെ ഭരണഘടനയിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ കൂടി നമുക്ക് നോക്കാം. അതായത് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ ഭരണഘടനയിലെ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തൊന്ന് വകുപ്പുകളാണ് പദവിയിലിരിക്കെ പ്രസിഡന്റ് മരിച്ചാൽ അല്ലെങ്കിൽ കൊല്ലപ്പെട്ടാൽ എന്ത് ചെയ്യണം എന്ന് വിശദീകരിക്കുന്നത്. പരമോന്നത നേതാവിന്റെ അനുമതിയോടെ പ്രഥമ വൈസ് പ്രസിഡന്റിന് പ്രസിഡന്റിന്റെ ചുമതല കൈമാറുക എന്നതാണ് ആദ്യ നടപടിക്രമം. രാജ്യത്തെ ഏത് കാര്യത്തിന്റെയും അവസാന വാക്ക് പരമോന്നത നേതാവിൻ്റേതാണ്. ഇതിനുശേഷം പരമാവധി അൻപത് ദിവസത്തിനുള്ളിൽ പ്രഥമ വൈസ് പ്രസിഡന്റ്, പാർലമെന്റ് സ്പീക്കർ, നീതിന്യായ വിഭാഗം മേധാവി എന്നിവരടങ്ങുന്ന സമിതി തെരഞ്ഞെടുപ്പിലൂടെ പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തും. പുതിയ പ്രസിഡന്റ് ചുമതലയേൽക്കുന്നതുവരെ പ്രഥമ വൈസ് പ്രസിഡന്റാണ് രാജ്യത്തെ നയിക്കുക. ഭരണഘടന പ്രകാരം ഇബ്രാഹിം റൈസിയുടെ മരണത്തെ തുടർന്ന് താൽക്കാലിക പ്രസിഡന്റാവുക നിലവിലെ പ്രഥമ വൈസ് പ്രസിഡന്റായ മുഹമ്മദ് മൊഗ്ബർ ആണ്. അദ്ദേഹത്തിന് അറുപത്തൊമ്പത് വയസ്സുണ്ട്. ഇദ്ദേഹത്തിന് പ്രസിഡന്റിന്റെ ചുമതല കൈമാറാനുള്ള നടപടിക്രമങ്ങൾ ഉടൻ ആരംഭിക്കും എന്നാണ് റിപ്പോർട്ട്. മൊഗ്ബർ ഉൾപ്പെടുന്ന മൂന്നംഗ സമിതിയാണ് അൻപത് ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തുക.